കണ്ണു കണ്ണു കാത്തിരുന്നു.
പാറുക്കുട്ടി, നമ്മുടെ കല്ലുമേടത്തിന്റെ വീടെത്തി. അമ്മുക്കുട്ടി, ഇന്ന് ഞാനൊരു പൊളി പൊളിക്കും. നമുക്ക് പൊളിച്ചടക്കണം പാറുക്കുട്ടിയേ.
എല്ലാരും വേഗം ഇറങ്ങിക്കേ, നമുക്ക് ഒരുപാട് വീട്ടിൽ കയറി ഇറങ്ങാനുള്ളതാ.
ഓക്കേ ചേട്ടാ.
കുഞ്ഞുങ്ങളെ എല്ലാരും ഒന്ന് ഒതുങ്ങി നിന്നേ. Merry Christmas S I Kuruvila sir. Merry Christmas.
Merry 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 Christmas, merry merry Christmas, merry merry Christmas, happy new year.
അടിപൊളി, ഇതുപോലത്തെ ഒരു കരോൾ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. Thank you sir, എല്ലാം കോർഡിനേറ്റ് ചെയ്തത് ഇതാ വിഷ്ണുവാ. മോനെ പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ ആയിട്ടുണ്ട്. നല്ലൊരു എമൗണ്ട് ഞാൻ ഗൂഗിൾ പേ ആയിട്ട് അയക്കാട്ടോ.
Thank you sir.
Vishnu, ഇപ്രാവശ്യത്തെ കരോള് കല കലക്കി.
Thank you കീർത്തി, നിനക്ക് ചോക്ലേറ്റ്സ് കിട്ടിയോ?
ഇല്ലടാ, കിട്ടിയില്ല.
ഒരു മിനിറ്റ് അടി, ഞാൻ ഇപ്പൊ കൊണ്ടുവരാട്ടോ.
ഉം. കീർത്തി, നീ എന്തിനാ അവളോട് സംസാരിക്കുന്നേ?
ഓക്കെ സാറേ, എന്നാ ഞങ്ങൾ ഇറങ്ങുവാ.
ഉം, ശരി മോനെ, ഗോഡ് ബ്ലെസ് you.
പിള്ളേരെ എല്ലാരും വന്ന് വണ്ടി കയറിക്കേ, അടുത്ത വീട്ടിൽ പോവാ.
എന്തോന്നമ്മ, അവൻ എന്റെ കൂടെ പഠിച്ചതല്ലേ? കീർത്തി, അവനോട് സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ലെന്ന് നിനക്ക് അറിയത്തില്ലേ? എന്റെ പൊന്നമ്മേ, നല്ലൊരു ദിവസമായിട്ടെങ്കിലും ഈ ദേഷ്യം വൈരാഗ്യമൊക്കെ ഒന്ന് മാറ്റി വെക്ക്. ഞങ്ങള് പോവണേ, ഞങ്ങള് പോവണേ, ഞങ്ങള് പോവണേ, ഞങ്ങള് പോവണേ. സന്തോഷ സൂചകമായി ക്രിസ്മസിന് ഈ വീട്ടിൽ വന്ന കരോൾ സംഘവും ഞങ്ങൾ ഇന്ന് പോവണേ. സന്തോഷ സൂചകമായി ക്രിസ്മസിന് ഈ വീട്ടിൽ വന്ന കരോൾ സംഘവും ഞങ്ങൾ ഇന്ന് പോവണേ. പോവണേ, ഞങ്ങൾ പോവണേ. സന്തോഷ സൂചകമായി ക്രിസ്മസിന് വിഷസുകൾ നേർന്നുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോവാണേ. ബൈ അങ്കിളെ, ബൈ ചേച്ചി. Happy Christmas.
Happy Christmas. Merry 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 Christmas, merry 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 Christmas, merry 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 Christmas and happy new year.
Julie, അങ്ങോട്ട് നോക്ക്. What a beautiful. Julie, അതിലാ കല്ലും ഗ്യാങ്ങുണ്ട്. നമ്മൾ മൈൻഡ് ആക്കണ്ട കേട്ടാ. ഓക്കേ ലില്ലി കൊച്ചേ.
Merry Christmas.
Merry Christmas. Merry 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 Christmas, merry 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 Christmas, merry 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 Christmas and happy new year. അപ്പൂപ്പാ, എന്നാ കലാപരിപാടികൾ ആരംഭിക്കട്ടെ?
എന്നാ പിടിച്ചോ, അങ്ങ് പാട്ട് തുടങ്ങും മക്കളെ.
ക്രിസ്മസ് വന്നേ, ഞങ്ങളുടെ സാന്റ വന്നേ. ക്രിസ്മസ് വന്നേ, ഞങ്ങളുടെ സാന്റ വന്നേ. ക്രിസ്മസ് വന്നേ, ഞങ്ങളുടെ സാന്റ വന്നേ. സാന്റ വന്നേ, ക്രിസ്മസ് വന്നേ, ക്രിസ്മസ് വന്നേ, പൊളി, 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 പൊളി.
വരൂ കുഞ്ഞാടുകളെ, ഇനി നമുക്ക് അടുത്ത വീട്ടിലേക്ക് പോവാം.
എടി രാഹുലേ, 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 കരോളിന്റെ രാഹുലിന്റെ ഭാഗ്യം, ഇന്ന് ഒരുങ്ങി വന്നത് വെറുതെ ആയില്ല. സുധി, ഇപ്രാവശ്യത്തെ കരോൾ സൂപ്പർ അല്ലേ? നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലോ. ആഹാ, സാന്താ വണ്ടി, ക്രിസ്മസ് ബസ് എല്ലാം ഉണ്ടല്ലോ. അടിപൊളി, അടിപൊളി, അടിപൊളി.
പൂക്കുറ്റി വേണോ മോളെ, കേക്ക് വേണോ?
പൂക്കുറ്റി മതി, സാന്റ കേക്ക് വേണ്ട.
എന്നാ കത്തിക്കട പൂക്കുറ്റി.
ഗബ്രിയേലിന്റെ സൗന്ദര്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി കുഞ്ഞിക്കൈ കടിക്കുകയായി എന്നും ആഘോഷമുണരുകയായി.
കൈക്കടിക്കുകയായി എന്നും ആഘോഷമുണരുകയായി.
ക്രിസ്മസ് പാർട്ടി കഴിഞ്ഞു, എല്ലാരും വണ്ടി കയറിക്കേ. ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കല്ലേ പിള്ളേരെ, വേഗം ഒന്ന് കയറ്. Merry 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 Christmas, merry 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 Christmas, merry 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 Christmas and happy new year.
അടിപൊളിയേ! ശ്ശോ, ഇന്ന് രാഹുലിനെ കാണാൻ എന്നാ ഹാൻസമാ. ഉം, ശരിയാടി, ഞാൻ അവനെ തന്നെ നോക്കി നിൽക്കുവായിരുന്നു. അല്ലടി റീന, നീ എന്തിനാ അവനെ നോക്കുന്നേ? അവൻ എന്റെ ലവറല്ലേ? അവനെയല്ലടി, ഞാൻ സാന്താ അപ്പൂപ്പനെ നോക്കുവായിരുന്നൂന്ന്. ഓ, അങ്ങനെ. ഓ പിന്നെ രാഹുൽ ഉള്ളപ്പോ സാന്താ അപ്പൂപ്പനെ ആര് നോക്കാനാ? എടി റീന, നീ ശ്രദ്ധിച്ചായിരുന്നോ? രാഹുൽ എന്നെ തന്നെയല്ലേ നോക്കിയിരുന്നേ? എന്നെയാണെന്ന് എനിക്ക് തോന്നിയേ. എന്താ പറഞ്ഞേ? നിന്നെ തന്നെയാ നോക്കിയെന്ന് പറഞ്ഞേ. എടി സൂചി, പാറുക്കുട്ടിന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ ഒരു ഭാഗ്യം. ഇങ്ങനെ എല്ലാ സെലിബ്രേഷനും അടിച്ചു പൊളിച്ച് നടക്കാനേ അവളുടെ അച്ഛനും അമ്മയും ചേട്ടന്മാരൊക്കെ സമ്മതിക്കണ്ടല്ലോ. ഉം, ശരിയാ, അവരെ കണ്ടിട്ട് എനിക്ക് അസൂയ തോന്നാ. നമ്മുടെ മമ്മി ഡാഡി ആണെങ്കിൽ വീട്ടിൽ തന്നെ ഇരുത്തും, എങ്ങോട്ടും വിടത്തില്ല.
ഈ പാറുക്കുട്ടി നീ എങ്ങോട്ടേ ഓടുന്നേ?
ഒരു മിനിറ്റ് ചേട്ടാ, ഞാൻ ഇപ്പൊ എന്റെ ക്രിസ്മസ് തൊപ്പി എടുത്തിട്ട് വരാം.
ഈ പെണ്ണിന്റെ ഒരു കാര്യം. എടാ സൂരജ്, വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്തേ. ഉം ശരി ചേട്ടാ.
ക്രിസ്മസ് തൊപ്പി എവിടെ പോയേ? ഇനി കല്ലൂന്റെ വീട്ടിലെങ്ങാനും വീണ് പോയി കാണോ? ആ, അവിടെ ഒന്ന് പോയി നോക്കാം.
ഓ ഓ ഓ ഓ കരയല്ലേ കുഞ്ഞാവേ. എടി സൂസു, കുഞ്ഞ് കരയുന്ന കണ്ടില്ലേ? കുഞ്ഞിന് വിശക്കുന്നുണ്ടാവും, നീ എന്തെങ്കിലും കൊടുത്തേ.
രോ കൊഴുവി, ഇപ്പൊ എന്നെ കൊണ്ട് പറ്റത്തില്ല, താൻ തന്നെ കൊടുത്തേക്ക്.
എനിക്കിതൊന്നും അറിയത്തില്ലടി.
ആർക്കും ഒന്നും അറിയത്തില്ല കൊഴുവി, എല്ലാം ചെയ്ത് തന്നെയാ പഠിക്കുന്നേ.
കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ലടി, നീ ഇവിടെ ചുമ്മാ നിൽക്കുവല്ലേ, ഒന്ന് പാല് കൊടുത്തിട്ട് വാ.
ഈ ടൈമിൽ ഞാൻ പാല് കൊടുക്കാനോ? നോ. എനിക്ക് വിമൻസ് ക്ലബിന്റെ ക്രിസ്മസ് സെലിബ്രേഷൻ ഉള്ള കാര്യം നിനക്ക് അറിയത്തില്ലേ? ഞാൻ ആ ചീഫ് ഗസ്റ്റ് ബേബിക്ക് ഫുഡ് കൊടുക്കാൻ നിന്നാലേ എന്റെ ഡ്രസ്സ് മൊത്തം അഴുക്കാകൂ. തൽക്കാലം കുഴുവി ഒരു കാര്യം ചെയ്യ്, കിച്ചണിൽ ബേബി പൗഡർ ഉണ്ട്, അത് മിൽക്കിൽ ചേർത്ത് ബോയിൽ ചെയ്തങ്ങ് കൊടുത്താ മതി.
എടി അതൊന്നും എനിക്ക് അറിയത്തില്ലെന്നല്ലേ പറഞ്ഞേ.
ഡാഡി എന്റെ കൂടെ വാ, ഞാൻ ചെയ്തുതരാം.
ഉം ഓക്കെ മോളൂ.
സൂസു മേഡം, വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞോടി? കഴിഞ്ഞു മേഡം, ഇനി ഞങ്ങൾ പൊക്കോട്ടെ. ജോലിയെല്ലാം കഴിഞ്ഞെങ്കിൽ പൊക്കോളൂ, പിന്നെ എന്തിനാ നിൽക്കുന്നേ? അതല്ല മേഡം. നിനക്കെന്താ പറയാനുള്ളത് വെച്ച് വേഗം പറ, ഞാൻ ഇത്തിരി ബിസിയാ. ആ മേഡത്തിനോട് ഒരു ആയിരം രൂപ ചോദിച്ചായിരുന്നു. അത് തരാൻ പറ്റത്തില്ലെന്ന് ഞാൻ രാവിലെ തന്നെ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ചോദിക്കുന്നേ? അങ്ങനെ പറയില്ല സൂസു മേഡം, ക്രിസ്മസിന് ഞാൻ തുമ്പിമോൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കാന്ന് പറഞ്ഞതാ. അല്ല, നിന്റെ മോൾക്ക് ചുവന്ന ഡ്രസ്സ് ഇട്ടാലേ ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റുള്ളൂന്നുണ്ടോ? തുമ്പി മോളെ, നീ കൊക്കിലൊതുങ്ങിയത് കൊത്തിയാ മതി കേട്ടാ. ഈ ഡ്രസ്സ് ഇട്ടിട്ട് നീ ആഘോഷിച്ചാ മതി. അമ്മേ, പത്ത് ദിവസം മുന്നേ ഞാൻ കടം ചോദിച്ചപ്പോ മേഡം വാക്ക് പറഞ്ഞതല്ലേ ക്രിസ്മസിന്റെ അന്ന് ലീവ് എടുക്കാതെ ജോലിക്ക് വരികയാണെങ്കിൽ എന്തായാലും ആയിരം രൂപ തരാന്ന്. എന്നിട്ടത് പറ്റിച്ചേ. ഞാൻ അങ്ങനെ പലതും പറയും, അതൊക്കെ നീ വിശ്വസിക്കാൻ നിൽക്കണോ? നീ പോയ പോയെ, എനിക്ക് കൊറേ പണിയുള്ളതാ. കല്ലൂന്റെ ക്രിസ്മസ് ഡ്രസ് എന്ത് ഭംഗിയാ. എന്നെ എത്ര നോക്കി നിന്നിട്ടും കാര്യമില്ല. ഞാനൊരു നയാ പൈസ തരാൻ പോണില്ല. ഒന്ന് പോ ജാനകി. വാ തുമ്പി മോളെ. വാ കല്ലുമോളെ, നമ്മുടെ ക്ലബിലെ ഫംഗ്ഷൻ തുടങ്ങിയിട്ടുണ്ടാകും. മമ്മി ഒരു ഫൈവ് ലാക്സ് എങ്കിലും ഡൊണേഷൻ കൊടുക്കണേ. I know കല്ലുമോളു, ഞാൻ ഒട്ടും കുറക്കത്തില്ല. എന്നാലല്ലേ അവിടെ വരുന്ന പണക്കാരികളുടെ മുന്നിലൊക്കെ നമുക്ക് മെയിൻ ആവാൻ പറ്റത്തുള്ളൂ. ഡ്രൈവർ വണ്ടി എടുക്കൂ. മുടി ചേട്ടാ, തൊപ്പി കെട്ടി, ഇനി വണ്ടി വിട്ടോയ്.
ഓക്കടി സെറ്റ്.
മുടിയൻ ചേട്ടാ, എനിക്കൊരു കാര്യം പറയണ്ടേ?
ഉം എന്താടി പാറുക്കുട്ടി?
എനിക്കൊരു ഹെൽപ്പ് ചെയ്തേരോ പ്ലീസ്.
മുടിയൻ ചേട്ടനോട് പറ, ചേട്ടൻ എന്ത് വേണമെങ്കിലും ചെയ്തുതരാലോ.
അത് പിന്നെ ചേട്ടാ, തുമ്പിമോളെ ഈ കരോളൊന്നും കണ്ടിട്ടില്ല. നമുക്ക് ഈ വണ്ടി തിരിച്ചു വിട്ടാലോ?
അയ്യോന്റെ പാറുക്കുട്ടി, അത് മാത്രം പറയല്ലേ. അവരോട് പറഞ്ഞ കരോളിന്റെ ടൈം കഴിഞ്ഞിട്ട് ഇനിയും തിരിച്ചു വിട്ടാലേ എന്റെ കയ്യിൽ നിന്ന് എക്സ്ട്രാ പേയ്മെന്റ് വാങ്ങും.
എന്നാ വേറെ ഹെൽപ്പ് ചെയ്യാ.
ചെറിയ ഹെൽപ്പ് ചോദിക്കണം മക്കളെ. അത്രയുള്ളോ? ഓക്കടി സെറ്റ്, അത് ഞാൻ ഏറ്റു. എന്താ നേരം വൈകിയേ? ഞാൻ നിങ്ങളെ എത്ര നേരമായിട്ട് കാത്തിരിക്കാന്നറിയോ? ഇനി വൈകിപ്പിക്കണ്ട, ഞാൻ വേഗം കാർഡടിച്ചിട്ടേ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് കരോള് കാണാൻ പോവാട്ടോ.
വേണ്ടച്ചാ, ഞങ്ങൾ ആരും കരോള് കാണാൻ വരുന്നില്ല.
കരോള് കാണാൻ വരുന്നില്ലെന്നോ? ഇതെന്താ പറ്റിയേ? ഇന്നലെ മുതൽ തുമ്പിമോളെ നീ എന്തൊരു ആവേശത്തിലായിരുന്നു, കരോളിന് പോണം, ക്രിസ്മസ് അടിച്ചു പൊളിക്കണം എന്നൊക്കെ. അല്ല, തുമ്പിമോളെ കാണാനില്ലല്ലോ.
തുമ്പിമോള് നമ്മളോട് പിണക്കത്തിലാച്ചാ.
അയ്യോ, എന്റെ കുട്ടിക്ക് എന്താ പറ്റിയേ? അവൾ അങ്ങനെ പിണങ്ങാത്തതാണല്ലോ. തുമ്പിമോളെ, അച്ഛന്റെ ചക്കരേ. ഇഷ്ടമില്ലെന്നോ? അങ്ങനൊന്നും പറഞ്ഞ അച്ഛനെ വിഷമിപ്പിക്കല്ലേ മക്കളെ.
എന്നോട് ഇഷ്ടമില്ലാത്തോണ്ടല്ലേ ഒരു ക്രിസ്മസിന് എനിക്ക് ക്രിസ്മസ് ഡ്രസ് എടുത്ത് തരാത്തെ? എല്ലാ ക്രിസ്മസ് വന്നാലും പറയും അടുത്ത വർഷം എടുത്തുതരാം, അടുത്ത വർഷം എടുത്തുതരാന്ന്. കഴിഞ്ഞ ക്രിസ്മസിനും പറഞ്ഞു ഈ വർഷം എന്തായാലും എടുത്തരുത്. എന്നോട് അമ്മ വാക്ക് പറഞ്ഞതാ. അച്ഛൻ നമ്മുടെ കോളനിത്തെ എന്റെ എല്ലാ ഫ്രണ്ട്സും റെഡ് ഡ്രസ് ഇട്ടേക്കുന്നത്. എനിക്ക് എന്തോരം ആഗ്രഹമുണ്ട് റെഡ് ഡ്രസ് ഒക്കെ ഇട്ടിട്ട് കരോളിന് പോകണത്. എന്റെ ഒരു ആഗ്രഹം നടക്കുന്നില്ലല്ലോ.
എടി, നീ കുഞ്ഞിന് ഡ്രസ് എടുക്കാൻ ആയിരം രൂപ സൂസൻ മേഡത്തിനോട് കടം ചോദിച്ചെന്ന് പറഞ്ഞില്ലായിരുന്നോ? പിന്നിട്ട് എന്താ പറ്റിയേ?
ഞാൻ പത്ത് ദിവസം മുന്നേ തന്നെ സൂസു മേഡത്തിനോട് ആയിരം രൂപ കടം ചോദിച്ചത് ചേട്ടാ. എന്നിട്ട് ഇന്ന് കാലത്ത് സൂസു മേഡം എന്നോട് പറയണേ എന്റെ ജോലിക്കാരുടെ മോള് നല്ല ഡ്രസ് ഇട്ടിട്ടൊന്നും ക്രിസ്മസിന് വിലസണ്ടാന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ ചേട്ടാ?
മക്കളുവാ, അച്ഛൻ എങ്ങനെയെങ്കിലും മോൾക്ക് ചുവന്ന ഡ്രസ്സ് വാങ്ങി തരാട്ടോ.
എനിക്ക് ചുവന്ന ഡ്രസ്സ് വേണ്ട, ക്രിസ്മസ് ആഘോഷിക്കണ്ട. കരോള് കഴിഞ്ഞു, അപ്പൂപ്പന്മാരും പോയി. ഇനി ഞാൻ എന്തിനാ ചുവന്ന ഡ്രസ് ഇടുന്നേ? സാന്റാ അപ്പൂപ്പ, സാന്റാ അപ്പൂപ്പ, ഞങ്ങൾ പാവങ്ങളൊന്നും കാണാൻ വന്നില്ലല്ലോ. പണക്കാരെ മാത്രമല്ലേ കാണാൻ പോയുള്ളൂ. ഉം, ഇനി മിണ്ടണ്ട. സാന്റാ അപ്പൂപ്പനോട് ഇനി തുമ്പിമോള് മിണ്ടത്തില്ല.
We wish you a Merry Christmas.
അമ്മ, കരോളുകാരല്ലേ ഇങ്ങോട്ട് വരുന്നേ?
We wish you a Merry Christmas.
ശ്ശോ, ഇനി അവർക്ക് എന്തെങ്കിലും പിരിവായിട്ട് കൊടുക്കണ്ട ചേട്ടാ.
We wish you a Merry Christmas and a Happy New Year.
Merry Christmas, Merry Christmas. മക്കളെ, ഞങ്ങളുടെ കയ്യിൽ പിരിവ് തരാൻ കാശൊന്നുമില്ലട്ടോ. ഞങ്ങൾക്ക് ഇങ്ങോട്ടൊന്നും വേണ്ട ചേട്ടാ, ഞങ്ങൾ അങ്ങോട്ടല്ലേ തരാൻ പോകുന്നേ.
ഇങ്ങോട്ടോ? എന്തേ?
ഇതാ കണ്ടോ കണ്ടോ കണ്ടോ.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. The tidings we bring to you and your kin.
We wish you a Merry Christmas and a Happy New Year.
തുമ്പിമോളെ, ഇതിലൊരു ഗിഫ്റ്റ് ഉണ്ട്.
ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്?
അതൊക്കെ സർപ്രൈസാ. ഈ ഗിഫ്റ്റ് തുറന്നിട്ട് അതിനുള്ള സാധനം ഇട്ടോണ്ട് വരുമോ?
ഓക്കേ. ക്രിസ്മസ് അപ്പൂപ്പൻ എങ്ങോട്ട് പോവില്ലേ? ഞാനിപ്പോ വരാട്ടോ.
ഉം ശരി മക്കളെ.
തുമ്പിമോളെ കാണാൻ സാന്റ അപ്പൂപ്പൻ വന്നല്ലോ, ടിക്കടിക്കാ. തുമ്പിമോളെ, നീ എങ്ങോട്ടേ ഓടുന്നേ? ഒരു മിനിറ്റ് ചേച്ചി, ഞാനിപ്പോ വരാം. ആ ഗിഫ്റ്റ് കിട്ടിയപ്പോ അവളുടെ ഒരു സന്തോഷം കണ്ടില്ല മക്കളെ? ഉം കണ്ടമ്മ.
ആ സാന്റാപ്പൂപ്പന്മാരെ, ഒരു ചായ കുടിച്ചിട്ട് പോകാട്ടോ. അയ്യോ, അവരെവിടെ പോയി?
അച്ഛാ, അവരെ കാണാനില്ലല്ലോ. എന്താ ഇവിടെ സംഭവിക്കണേ? അച്ഛാ, എല്ലാരും കൂടെ നോക്കിയേ, എന്റെ പുതിയ ക്രിസ്മസ് ഡ്രസ്. എങ്ങനെയുണ്ട് അച്ഛാ? സൂപ്പർ ആയിട്ടില്ലേ?
ഉം നല്ല ഭംഗിയുണ്ട് മക്കളെ.
എവിടെ ക്രിസ്മസ് അപ്പൂപ്പന്മാര്?
അവര് നമ്മളോടൊരു വാക്ക് പോലും പറയാതെ പോയി മക്കളെ.
അയ്യോ, തുമ്പിമോളോട് പറയാതെ എന്താ പോയേ? ഞാനൊരു thanks പോലും പറഞ്ഞില്ല അമ്മ. സാരില്ല മക്കളെ, അവരെ ഇനിയും കാണാലോ. എങ്ങനെ കാണും? ഇനി അടുത്ത ക്രിസ്മസിനല്ലേ എനിക്ക് കാണാൻ പറ്റൂ. അപ്പൂപ്പാ. അമ്മേ, അവളുടെ വിചാരം അത് ശരിക്കും ക്രിസ്മസ് അപ്പൂപ്പനെന്നാ. തുമ്പിമോള് മനസ്സിൽ കാണുമ്പോ അവര് മാനത്ത് കാണും. അവളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കാനേ അവർക്ക് മാത്രമേ കഴിയൂ, അല്ല താമരമോളെ? ഉം അതെ അമ്മേ, അവര് ദൈവത്തിന്റെ മനസ്സുള്ള കുഞ്ഞുങ്ങളാ. പാറുക്കുട്ടി, വേഗം ഓടി വാ. തുമ്പിമോള് കാണുന്നതിന് മുന്നേ വേഗം വാ. അയ്യോ, അമ്മേ, ശ്വാസം മുട്ടുന്നേ. ഈ അപ്പൂപ്പന്മാരൊക്കെ എങ്ങനെയാ ഈ ഡ്രസ് ഇട്ടിട്ട് നടക്കുന്നേ?
ഇപ്പൊ ഇവിടെ ആരുമില്ലല്ലോ, അതങ്ങ് ഊരിയൊക്കെ പാറുക്കുട്ടി.
സുലൈമാനെ ഊരടാ. ഓക്കെടി സെറ്റി. Thank you മുടിയൻ ചേട്ടാ. മുടിയൻ ചേട്ടൻ കാശ് തന്നോണ്ടാ തുമ്പിമോൾക്ക് ഞങ്ങൾക്ക് ഡ്രസ് എടുക്കാൻ പറ്റിയേ.
എന്റെ പാറുക്കുട്ടി, ഞാൻ നിങ്ങളോടല്ലേ thanks പറയണ്ടേ? നമ്മളൊരു കുഞ്ഞ് സർപ്രൈസ് കൊടുത്തപ്പോഴേ തുമ്മിമോളുടെയും താമരയുടെയും ജാനി ചേച്ചിയുടെ മുഖത്തുള്ള ഒരു സന്തോഷം കണ്ടായിരുന്നോ? അത് കണ്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞടി. ഇതുപോലെ മനസ്സറിഞ്ഞ് സന്തോഷിച്ച ഒരു ക്രിസ്മസ് എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. ഇപ്പോഴാ ശരിക്കും ഒരു ഹാപ്പി ക്രിസ്മസ് ആയത്, അല്ല പാറുക്കുട്ടി?
പിന്നല്ല.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ക്രിസ്മസ്.
Happy Christmas!